പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഏറ്റവും നിറഞ്ഞ സ്നേഹത്തോടെ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന ഈ മക്കളെ അമ്മ അനുഗ്രഹിക്കണമേ. നാളിതുവരെയും അമ്മ ഞങ്ങളെ സംരക്ഷിക്കുകയും ഈശോയിൽ നിന്ന് നിരവധി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കായി വാങ്ങിത്തരുകയും ചെയ്ത ഞങ്ങളുടെ അമ്മേ, അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് സംരക്ഷണമായി, ഞങ്ങളുടെ ജീവിതത്തിന് കവചമായി ഞങ്ങളോടൊപ്പം അമ്മ വാഴണമേ. അമ്മേ മാതാവേ, ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ നീറുന്ന വേദനകളും സങ്കടങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ, അതങ്ങ് ഏറ്റെടുത്ത് അങ്ങേ പുത്രന്റെ മുൻപിൽ അമ്മ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. എന്തെന്നാൽ അമ്മയുടെ മാധ്യസ്ഥതയുടെ ശക്തിയിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചാൽ ഈശോയ്ക്ക് ഒരിക്കലും നിരസിക്കാനാവുകയില്ല. കാനായിൽ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഈശോ ആദ്യ അത്ഭുതമായി വെള്ളം വീഞ്ഞാക്കിയത്. ആ വിശ്വാസത്തിൽ അടിയുറച്ച് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അനുഗ്രഹിക്കണമേ. തകർച്ചയിൽ ജീവിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ ഉയർത്തേണമേ. അമ്മേ മാതാവേ, ആരോരും സഹായത്തിനില്ലാതെ പതറിപ്പോകുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് ആശ്രയമായി അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ നീറുന്ന വേദനകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പാടെ മാറ്റിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മ സഹായിക്കണമേ. ഓരോ നിമിഷവും ഓരോ ദിവസവും ഇനി എങ്ങനെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ആശ്രയമായി അത്ഭുതമായി അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. ഈശോനാഥ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടു ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്നതിലുപരി നല്ലൊരു വിജയം ആ മക്കൾക്ക് ഓരോരുത്തർക്കും അമ്മ കൊടുക്കണമേ. അവരുടെ ഉന്നത സ്ഥാനങ്ങളിൽ അവരുടെ വിദ്യ നേടുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങൾക്ക് കാവലായിരിക്കണമേ. ഒരു ദുഷ്ടൻ പോലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഈ ലോകത്ത് നിരവധി മക്കൾ തെറ്റായ മാർഗങ്ങളിലൂടെ പോയി തെറ്റായ ജീവിത ശൈലിയിൽ ജീവിക്കുന്ന മക്കളുണ്ട്.
അവരെയെല്ലാം അമ്മ വീണ്ടെടുക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അതിലൊന്നും അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. സാത്താന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മ ബന്ധിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ശക്തമായി അമ്മ മാധ്യസ്ഥമായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മ സഹായിക്കണമേ. അവരുടെ ശരീരത്തിന് ബലവും ആരോഗ്യവുമായി അമ്മ അവരുടെ സമീപത്ത് എപ്പോഴും ഉണ്ടായിരിക്കണമേ. അമ്മേ മാതാവേ, ആരും നോക്കാനില്ലാതെ സങ്കടത്തിൽ കഴിയുന്ന നിരവധി മക്കളുണ്ട്. അവരുടെ എല്ലാം സമീപത്തേക്ക് അമ്മ കടന്നു ചെല്ലണമേ. മക്കളായി, മരുമക്കളായി, സഹോദരങ്ങളായി, കൊച്ചുമക്കളായി എല്ലാ സാഹചര്യങ്ങളിലും അമ്മ അവരുടെ ഓരോരുത്തരുടെയും അരികിലിരുന്ന് അവരെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, രോഗത്തിന് ഔഷധമായി അമ്മ അവരുടെ സമീപത്തേക്ക് എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ചികിത്സിക്കാൻ ആവശ്യമായ എല്ലാ സാമ്പത്തിക മാർഗങ്ങളും അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എത്ര ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അത്ഭുത കരത്താൽ അവരെ ഒന്ന് സ്പർശിക്കണമേ. അവരെ രോഗവിമുക്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് ആ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ കണ്ണീരിൽ ജീവിക്കുന്ന നിരവധി മക്കളുണ്ട് അമ്മേ. അവരെല്ലാം ഒന്ന് അനുഗ്രഹിക്കണമേ. ഈ അവസ്ഥയിൽ നിന്ന് അവരെ ഒന്ന് വീണ്ടെടുക്കണമേ. അവരുടെ ആവശ്യം അറിഞ്ഞ അമ്മേ അവരെ ഒന്ന് സഹായിക്കണമേ. മദ്യപാനികളായ മക്കൾക്ക് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകവും ബുദ്ധിയും കൊടുക്കണമേ. അമ്മേ മാതാവേ, അമ്മയിൽ നിന്ന് അകന്നു പോകുന്ന മക്കളെ അമ്മ എപ്പോഴും ചേർത്തു പിടിക്കണമേ. അമ്മേ മാതാവേ, അവർ പാപത്തിൽ വീണു പോകാതിരിപ്പാൻ അമ്മ അവരെ അങ്ങയുടെ നീലമേലങ്കിയാൽ പൊതിഞ്ഞു കൊള്ളണമേ. ഈശോയെ നാഥ, കുടുംബ കണ്ണീരിൽ ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, തെറ്റിദ്ധാരണകൾ മൂലം തകർന്നുപോയ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവരെ എല്ലാം വീണ്ടെടുക്കണമേ. ശക്തിയോടെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളേറെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അമ്മയിൽ നിന്ന് ഏറെ അകന്നു പോയിട്ടുണ്ട്. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ അമ്മയോട് മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മയെ, ഞങ്ങളെ അങ്ങയുടെ പുത്രനോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം മാറ്റി തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തം മക്കളായി സ്വീകരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് സഹായമായി അമ്മ ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴണമേ. ഞങ്ങൾ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിൽ നെഞ്ചു പൊട്ടിയ വേദനയോടിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ മേൽ അത്ഭുതമായ അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ അവസ്ഥകളെ മാറ്റിക്കൊടുക്കണമേ. അവരുടെ സാഹചര്യങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ശക്തമേറിയ മാധ്യസ്ഥതയ്ക്കായി ഞങ്ങൾ അമ്മയുടെ മുമ്പിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.